എനിക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ള രാജേട്ടൻ.
പുത്തൂർ സെന്റർ, പുത്തൂർ റോഡ്, പുത്തൂർ പാലം നിർമ്മാണ ഉദ്ഘാടനം ഡിസംബർ ഏഴാം തീയതി കാലത്ത് പതിനൊന്ന് മണിക്ക് ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ സംഘാടക സമിതി യോഗത്തിൽ പറഞ്ഞു. കുരിശുമൂല കല്യാണ മണ്ഡപത്തിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൻ യോഗം പുത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജനപ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രധാനപ്പെട്ടവരും പങ്കെടുത്തു. കോൺഗ്രസ് നേതാവ് V V Muraleedharan, B J P നേതാവ് ഞാറ്റുവെട്ടി പ്രദീപ്, സി പി എം നേതാക്കളായ പി ബി സുരേന്ദ്രൻ, ടി ജി ജയൻ, ഗ്രാമപഞ്ചായത്ത് മെമ്പർ പി എസ് അജിത്ത്, നളിനി വിശ്വംഭരൻ, പുത്തൂർ ഫൊറോന പള്ളി വികാരി എന്നിവരും പങ്കെടുത്തു.
പ്രത്യേകമായി തയ്യാറാക്കിയ കൗളിലേക്ക് ഭക്ഷണം കൊടുത്ത് അവരെ ഇറക്കി, അതിനുശേഷം സുഖമായി മേയാൻ കഴിയുന്ന വിധത്തിൽ മാനുകളുടെ കൂട്ടിലേക്ക് മാറ്റണം. ഇതാണ് അതിന്റെ ഒരു പ്രക്രിയ. ആ പ്രക്രിയ ഇപ്പോൾ വേഗത്തിൽ നടന്നു വരികയാണ്. യഥാർത്ഥത്തിൽ വലിയ മൃഗങ്ങളെ മാറ്റുമ്പോൾ എന്തായിരിക്കണം സമീ ഇന്ത്യയിൽ ഇന്ന് നിലനിൽക്കുന്ന എല്ലാ സൂ അതോറിറ്റിയുടെയും ഡയറക്ടർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏതാണ്ട് നാല് മാസക്കാലം മുമ്പ് കെ എഫ് ആർ ഐ വെച്ച് നടന്ന ആളുകൾക്ക് ആവശ്യമായതെല്ലാം കൊടുക്കാൻ നമുക്ക് പറ്റണം. അവരിവിടെ നിന്ന് ഭക്ഷണം കഴിക്കണം, അവിടെ ഇവിടെ നിന്ന് പുതിയ വസ്ത്രം വാങ്ങിക്കണം, അവരിവിടെ താമസിക്കണം. അവർക്ക് ഓരോ ഇഞ്ചിലും നമ്മളോട് ചേർന്നലിഞ്ഞ് കടന്നു പോകുന്ന വഴികളിൽ ഉൾപ്പെടെ വീടുകളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചെറിയ കച്ചവടം ഉൾപ്പെടെയുള്ള സാധ്യതകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തണം. അങ്ങനെ പ്രയോജനപ്പെടുത്തണമെങ്കിൽ ഈ യാത്ര സുഗമമാക്കാൻ കഴിയുന്ന വിധത്തിലുള്ള റോഡ് മാർഗം, സഞ്ചരിക്കാനുള്ള സൗകര്യം ഒരുക്കണം. നേരത്തെ നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന പ്രശ്നം എന്താണ്? പുത്തൂരിലെ കുപ്പിക്കഴുത്ത് ഒന്നഴിക്കാൻ എന്താണ് മാർഗം എന്നെത്രയോ കാലമായി നമ്മൾ ആലോചിച്ചു. ഞാനിപ്പോഴും ഓർക്കുകയാണ്, ഈ പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള മിനിയും ഞാനും ഒക്കെ ചേർന്ന് ഒരു ആറേഴ് കൊല്ലക്കാലം മുമ്പ് പ്രാഥമികമായി ഈ കാര്യം ആലോചിക്കാൻ വേണ്ടി പതിനഞ്ച് മീറ്റർ വീതിയിൽ ഭൂമി എടുക്കാം, റോഡ് വലുതാക്കാം എന്ന് ഏകകണ്ഠമായി പുത്തൂരിലെ പഞ്ചായത്ത് സമിതി രൂപീകരിച്ചതിന് ശേഷം ആദ്യ യോഗം ചേരുമ്പോ ഒരു തടസ്സവും ഒരു പരാതിയും ഒരു പ്രതിഷേധവും ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല. സമ്പൂർണമായി എല്ലാവരും പതിനഞ്ചിൽ തന്നെ മതിയോ എന്ന ചോദ്യം പരസ്പരം ചോദിച്ച് ആഹ്ലാദപൂർവ്വം എല്ലാവരും ആ യോഗത്തിൽ പങ്കെടുത്തു. നമുക്കിടയിൽ തന്നെ ചർച്ചയുണ്ടായി. നമുക്കൊന്ന് ചില വീടുകൾ, ചില പുറമ്പോക്കുകൾ, സംഭവിച്ച ചില മതിലുകൾ ഒന്ന് ഇടിച്ചിട്ട് അങ്ങ് പുത്തൂർ സെന്റർ വികസിപ്പിക്കാൻ പോവുകയാണ് എന്നുള്ളതിന്റെ ആദ്യ സ്റ്റെപ്പ് ചവിട്ടിയാൽ കർശനമായ അഭിപ്രായം പറഞ്ഞയാളാണ് ഞാൻ. അർഹമായ എന്തുകൊണ്ടും ആഗ്രഹിക്കാൻ കഴിയുന്ന ഭൂമി ഏറ്റെടുക്കലിൽ കേരളത്തിന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സംഖ്യ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കാതെ പുറംപോക്കിൽ കിടക്കുന്നതാണെങ്കിൽ പോലും ഒരു മതിലിന്റെ പുറത്തും കൈവയ്ക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇപ്പൊ നമ്മള് ഭൂമി ഏറ്റെടുത്ത് തുടങ്ങിയത് നാൽപ്പത്തിയേഴ് കോടി പതിനേഴ് ലക്ഷം രൂപ ഈ നാട്ടിലുള്ള മുഴുവൻ ആളുകൾക്കും കൃത്യതയോടെ വിതരണം ചെയ്ത് പൂർത്തീകരിച്ചിട്ടാണ്. മൂന്ന് പോയിന്റ് ഏഴ് കിലോമീറ്റർ ദൂരം കൂട്ടിയാൽ മതി. പയ്യപ്പള്ളി മൂല മുതൽ കുട്ടനെല്ലൂർ വരെ മൂന്ന് പോയിന്റ് ഏഴ് പൂജ്യം കിലോമീറ്റർ, അതായത് മൂന്നര കിലോമീറ്റർ ഇരുവശങ്ങളിലുമായി ഭൂമി ഏറ്റെടുക്കുന്നതിന് നമ്മൾ പുത്തൂക്കാര് ബാങ്കിൽ ഇപ്പൊ സ്വന്തമാക്കി വെച്ചിട്ടുള്ള കാശ് നാൽപ്പത്തിയേഴ് കോടി പതിനേഴ് ലക്ഷം രൂപയാണ്. ഞാൻ ഒരു ഘട്ടത്തിൽ മിനിയോട് പറഞ്ഞു, നമുക്ക് ഈ കാശ് കിട്ടിയവരുടെ പേരൊക്കെ പുത്തൂരിലെ സുധാകരേട്ടന്റെ കടയുടെ മുമ്പിലുള്ള കെട്ടിടത്തിന്റെ മുമ്പിൽ ഒന്ന് വലുതായിട്ട് പ്രദർശിപ്പിക്കാം. അപ്പോ ചില ആളുകൾ തമാശക്ക് എന്നോട് പറഞ്ഞു, അത് വേണ്ട ചേട്ടാ, കൊടുക്കാനുള്ള കാശൊക്കെ ആൾക്കാർ ഇപ്പൊ ചോദിച്ചു തുടങ്ങും, അപ്പൊ കാശ് എത്രയാണെന്ന് അറിയണ്ട. പക്ഷെ സുതാര്യമാണ്, വേറെ പുറത്തുനിന്ന് ആരും മേടിച്ചിട്ടില്ല. ഈ പയ്യപ്പള്ളി മൂല മുതൽ കുട്ടനെല്ലൂർ വരെയുള്ള നമ്മുടെ പുത്തൂക്കാർ ഭൂമി നൽകിയതിന് നാൽപ്പത്തിയേഴ് കോടി പതിനേഴ് ലക്ഷം രൂപ വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രക്രിയയിലേക്ക് പോകുന്നത്. സാധാരണ നിലയിൽ എം പി സി ടി സിയുടെ ഫ്ലാറ്റ് കൊടുത്ത്, അല്ല അതിൻ്റെ ഡബ്ല്യു കൊടുത്ത് ഭൂമി മതില് പൊളിക്കാനും കെട്ടിടം പൊളിക്കാനും ഒക്കെയുള്ളവരുടെ കോൺട്രാക്റ്റുമായി ചില പ്രതിസന്ധികൾ വന്നു. ഇപ്പോ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഭൂമി ഏറ്റെടുക്കലിന്റെ ഭാഗമായി സ്പോട്ട് ഈ രീതി റോഡ് പണിതാൽ ആ കൽവർട്ടിന് അത് പോകും. കാക്ക വന്നിരിക്കുന്ന ആകാശത്തിലുള്ള ഇലക്ട്രിക് ലൈൻ ഇനി നമുക്ക് പുത്തൂർ സെന്ററിൽ കാണാൻ പറ്റില്ല, അത് ഭൂഗർഭമാവുകയാണ്. ഇലക്ട്രിസിറ്റി വയറിനി പുത്തൂർ സെന്ററിൽ കണ്ടില്ലെങ്കിൽ എ എക്സ് വഴി പോകുമ്പോൾ തടുക്കണ്ട, അത് ഭൂമിയുടെ അടിയിൽ കൂടെ മൂപ്പര് കൊണ്ടുവരുന്നുണ്ട്. അതിന്റെ കാശ് കൂട്ടി ഇലക്ട്രിസിറ്റി ബോർഡിന് ഒരു കോടി നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ ഈ വർക്കിൽ ഡെപ്പോസിറ്റ് ആയിട്ട് നമ്മൾ അടക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെ എല്ലാ പൈപ്പും പുറത്തേക്ക് മാറ്റാൻ ഒരു കോടി നാൽപ്പത്തേഴ് ലക്ഷം രൂപ പ്രത്യേകമായി അടയ്ക്കുകയാണ്. അത് ഈ കരാറുകാരൻ തന്നെ ചെയ്യാവുന്ന വിധത്തിൽ നമ്മൾ കരാറുണ്ടാക്കുകയാണ്. പാവം പഞ്ചായത്തിന്റെ ജലനിധി പദ്ധതിക്കാകെ പതിനാല് ലക്ഷത്തി മുപ്പതിനായിരം മതി. എന്തായാലും ആ പിന്നെ വയറുകളും ആ കേബിളുകളും ആ പൈപ്പുകളും ഇനി പുറത്തേക്ക് പോകും. അതോടെ വളരെ സമ്പന്നമായ വിധത്തിൽ ഒരു റോഡ് ഏറ്റവും വേഗത്തിൽ പൂർത്തീകരിക്കാവുന്ന വിധത്തിൽ ഇവിടെ നിർമ്മിക്കപ്പെടും.